നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കേസിൽ ഇടപെട്ടു, കസേര തെറിച്ചു. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അനിൽ ഗോസ്വാമിയുടെ കസേര തെറിച്ചു. ശാരദ ചിട്ടിത്തട്ടിപ്പു കേസിൽ മുൻ കേന്ദ്രമന്ത്രി മാതംഗ് സിംഗിനെ രക്ഷിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം. ഗോസ്വാമിയെ പുറത്താക്കാൻ തീരുമാനമായത് ഇന്നലെ രാത്രി. ഇടപെട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട്. ആക്ഷേപം തട്ടിപ്പ് കേസിൽ മാതംഗ് സിംഗിന്റെ അറസ്റ്റ് തടയാൻ അനിൽ ഗോസ്വാമി CBIക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന്. LC Goyal പുതിയ ആഭ്യന്തര സെക്രട്ടറി. കേരളത്തിൽ നേരത്തെ ധനകാര്യ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായിരുന്ന ഗോയൽ ഹരിയാന സ്വദേശി. പ്രചരണത്തിന് കലാശരംഗം. ഇന്ദ്രപ്രസ്ഥത്തിൽ ഇലക്ഷൻ പ്രചരണ ചൂട് ക്ലൈമാക്സിൽ. പരസ്യപ്രചരണം ഇന്ന് തീരും. അഭിപ്രായ സർവേകളിൽ ആം ആദ്മിക്ക് മുൻതൂക്കം. 70 അംഗ നിയമസഭയിൽ ആം ആദ്മി 45 സീറ്റ് വരെ നേടുമെന്ന് പ്രവചനം. BJPക്ക് അങ്കലാപ്പ്. സ്ത്രീ സുരക്ഷയും വൈദ്യുതി നിരക്കും കുടിവെള്ളവും മുഖ്യ പ്രചരണ വിഷയം. മോദിയെ കടന്നാക്രമിച്ച് രാഹുലിന്റെ ഇലക്ഷൻ റാലി. മത്സരരംഗത്താകെ 693 സ്ഥാനാർത്ഥികൾ. പോളിംഗ് മറ്റന്നാൾ. വോട്ടെണ്ണൽ 10-ന്. ഡൽഹി കർശന സുരക്ഷയിൽ. ആഴക്കടലിൽ നിന്ന് അപകട സൈറൺ. വിഴിഞ്ഞത്തുനിന്ന് പുറപ്പെട്ട MV Mannath ചരക്കുകപ്പൽ അപകടത്തിൽ. കോസ്റ്റ് ഗാർഡും മറൈൻ എൻഫോഴ്സ്മെന്റും രക്ഷാശ്രമത്തിൽ. അപകടമുണ്ടായത് മാലിയിലേക്കുള്ള യാത്രക്കിടെ. കപ്പലിൽ ചോർച്ചയുണ്ടായതായി റിപ്പോർട്ട്. വെള്ളം പമ്പ് ചെയ്ത് മാറ്റി കപ്പലിനെ രക്ഷിക്കാൻ ശ്രമം. വെള്ളം പൂർണ്ണമായും നീക്കിയ ശേഷം കപ്പൽ തിരികെ എത്തിക്കുമെന്ന് coast guard. Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.